തിരുനാവായയിൽ മണൽക്കടത്ത് തോണികൾ പൊളിച്ചടുക്കി തിരൂർ പൊലീസ്. രാത്രി നടത്തിയ മിന്നൽ പരിശോധനയിൽ രണ്ടായിരത്തോളം ചാക്ക് മണലും പിടികൂടി. ഭാരതപ്പുഴയിൽ നിന്ന് നാല് അനധികൃത തോണികളും രണ്ടായിരത്തോളം ചാക്ക് മണലുമാണ് പിടികൂടിയത്.
അത് റിവേഴ്സ് വെച്ചതാണ്.
ഞങ്ങൾ റിവേഴ്സ് പാർക്കിംഗ്. ചെളി ഇതാക്കിയ നല്ല പണി അളിയന് കിട്ടി കേട്ടോ.
ആ, ഒരുപാട് വെള്ളം.
ഇത്രയാണെന്ന് വിചാരിച്ചില്ല.
ഡബിൾ പോടാ.
ആ മതി.
പിടികൂടിയ തോണികൾ പിന്നീട് ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു. ചാക്കിൽ നിറച്ചുവെച്ച മണൽ പുഴയിലേക്ക് തള്ളുകയും ചെയ്തു. തിരൂർ സി I M K രമേശിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്നായിരുന്നു മിന്നൽ പരിശോധന.
ആ ഇല്ല ഇല്ല ഇല്ല. ഞാൻ ടെമ്പിളായിരുന്നു. ആ ക്യു ആർ പാവത്തിലേക്ക് എല്ലാവരും. തകിട് നമുക്ക് തകിട് മെയിന്റനൻസ് വർക്ക് ചെയ്തിട്ടില്ല അവന്മാര്. ഈ തകിട് അടിച്ചിട്ടാ മാത്രം. ഈ വഞ്ചി ഒരു ലക്ഷം രൂപയോളം വരും.
അവിടെ ഇത് തമ്മിൽ കൂട്ടി കെട്ടിയിട്ടുണ്ടോ?
ഏതാ? ആ, കെട്ടിയിട്ടുണ്ട് കെട്ടിയിട്ടുണ്ട്.
മുറുങ്ങ.
എടാ, കയറിങ്ങെടുത്തോട്ടെ വലിച്ചിട്ട്.
തിരൂർ സി ഐ രമേശിനൊപ്പം സിവിൽ പോലീസ് ഓഫീസർമാരായ അരുൺ, ധനീഷ് കുമാർ, driver S C P O Jinesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും സി ഐ രമേശ് പറഞ്ഞു. Editor live, Thirunavaya.